Hello guys, അപ്പോൾ ഒരുപാട് പേര് നമ്മളെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആങ്കറിനെ പറ്റിയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഈ ആങ്കറിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ള ചെറിയൊരു വീഡിയോ ഞാൻ വിശദീകരിച്ചു തരാം. ഈ ഒരു ഏരിയനെ പറയുന്ന പേരാണ് ആങ്കർ സ്റ്റേഷൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ആങ്കറിൻ്റെ ഭാഗങ്ങൾ. ഇത് ആങ്കറിൻ്റെ ചെയിൻ. ഇതുവഴി നേരെ സീ ബെഡ് കടലിൻ്റെ അടിത്തട്ടിലാണ് നമ്മൾ നങ്കൂരം അല്ലെങ്കിൽ ആങ്കർ പോയി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഉപ്പോളം തട്ടിക്കഴിഞ്ഞാൽ ഈ ചങ്ങല അല്ലെങ്കിൽ ആങ്കർ ചെയിൻ കേട് വരത്തില്ലേ എന്നുള്ളത്. അപ്പോൾ അവരോട് പറയുന്നത് വെച്ചാൽ ഇത് കേട് വരുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിൻ്റെ മെയിൻ്റെനൻസ് അല്ലറ ചില്ലറ പണികളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ചെയ്യും. കൂടുതലായിട്ട് കേട് വരുന്ന അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള മെയിൻ്റെനൻസ് ഒക്കെ നമ്മൾ ഡ്രൈ ഡോക്ക് പോകുമ്പോഴാണ് ചെയ്യാറ്. ആൻഡ് സെക്കൻഡ് തിങ്, ഈ സംഭവം രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഭയങ്കര കോമഡി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ആങ്കർ ഇട്ട് കഴിഞ്ഞ് ഞാൻ എടുത്ത് നിങ്ങൾ പോകാൻ സമയത്ത് ഇത് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇത് ഒഴിവാക്കിയിട്ട് നിങ്ങൾ അടുത്ത ആങ്കറേജിൽ പോണ സമയത്ത് നിങ്ങളിത് ഒഴിവാക്കിയിട്ട് പോകാറാണോ എന്നുള്ളതാണ് ചോദിച്ചത്. അപ്പോൾ ഒരിക്കലുമല്ല. നമ്മളിത് ആങ്കർ ഇട്ട് കഴിഞ്ഞാൽ ഈ ആങ്കർ എങ്ങനെ പോകുന്നത് രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ മൂന്നാമത്തെ ആൻസർ പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ആങ്കർ എങ്ങനെ പോകുന്നത് വെച്ചാൽ നേരെ ആങ്കർ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കുളത്ത്, ഇപ്പോൾ നമ്മളെ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ കൈക്കോട്ട് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ആങ്കർ നേരെ സീ ബെഡിൽ പോയിട്ട് കുളത്തി നിൽക്കും. കുളത്തി നിൽക്കും മീൻസ് നമ്മൾ ആദ്യം ഇടുമ്പോൾ അത് നേരെ താഴത്തോട്ട് പോയിട്ട് അവിടെ കിടക്കും. അത് കഴിഞ്ഞിട്ട് താഴത്ത് എത്തി എന്നുള്ളത് നമുക്കിവിടെ അറിയാൻ പറ്റും. കാരണം നമ്മൾ അതിനൊരു കാൽക്കുലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ ഏകദേശം ആ ഒരു അവിടെ എത്തിയെന്ന് അറിയുമ്പോഴേക്ക് നമ്മൾ ഇവിടുന്ന് ബോസൻ അല്ലെങ്കിൽ ചീഫ് ഓഫീസർ ക്യാപ്റ്റന് കമാൻഡ് കൊടുക്കും എത്തിയിട്ടുണ്ടെന്നില്ല. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിലോട്ട് പ്രൊപ്പൽഷൻ കൊടുക്കും. എന്ന് വെച്ചാൽ ബാക്കിലോട്ട് പീച്ചയും കൂടെ അടിക്കും. അപ്പോൾ ആ സംഭവം ഈ ആങ്കർ ഇപ്പോൾ ഇങ്ങനെ പോയി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത് വലിഞ്ഞ് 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 വന്ന് ഇതിങ്ങനെ ടൈറ്റ് ആവും. ആ ടൈറ്റ് ആകുമ്പോഴാണ് നമ്മൾ ഈ കപ്പലിനെ പിടിച്ചു നിർത്തുന്നത്. ചിലപ്പോൾ തിരിഞ്ഞും വരാം മറിഞ്ഞും വരാം. എന്തായാലും ആ ഒരു ആങ്കറാണ് ഇത്രയും വലിയൊരു കപ്പലിനെ പിടിച്ചു നിർത്തുന്നത്. ഇത്രയും വലിയ കപ്പൽ ഈ ഒരു ആങ്കർമ നിൽക്കുമെന്ന് ചോദിച്ചിരുന്നായിരുന്നു. ഞാൻ ഇതിനടുത്തത് നമുക്ക് സ്പെയർ ഉള്ള ഒരു ആങ്കറാണ്. ഈ ആങ്കറിന്റെ പേര് സ്പെക് ആങ്കർ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വലിയ ആങ്കറാണ്. അതായത് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടാണ് നിങ്ങൾക്ക് അത്ര സൈസ് ചെറുതായിട്ട് തോന്നി. ഈ ഒരു വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ഈ ഒരു വലിയൊരു നങ്കൂരമാണ് താഴത്ത് കടലിന്റെ അടിത്തട്ടിൽ പോയിട്ട് നമ്മളെ കപ്പലിനെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ഏറെക്കുറെ ഇതിന്റെ സൈസ് കണ്ടു നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ വെക്കുമ്പോൾ ഏകദേശം ഇത്രയുണ്ട് ഇതിന്റെ സൈസ്. ഈ രണ്ട് കുളത്താണ് സീബെഡിൽ പോയിട്ട് കൊളുത്തിയിട്ട് നമ്മളെ കപ്പലിനെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ മൂന്നാമത്തെ ആൻസർ, സോറി രണ്ടാമത്തെ ആൻസർ അപ്പോൾ നമ്മൾ പറയുന്നത് നിങ്ങളത് ഉപേക്ഷിച്ച് പോവുമെന്നൊരാൾ ചോദിച്ചിട്ടുണ്ടായി. ഒരിക്കലുമില്ല, നമുക്കിത് ഉപേക്ഷിച്ചിട്ട് അങ്ങനെ അടുത്ത ആങ്കറേജിൽ പോകുമ്പോൾ അടുത്ത് യൂസ് ചെയ്യാന്നുള്ളൊരു പരിപാടികളൊന്നുമില്ല. ഇതെങ്ങനെയാണ് പരിപാടി എന്ന് വെച്ചാൽ ഇത് സീബെഡിൽ പോയി കടന്ന സംഭവം നമ്മൾ തിരിച്ച് പോകാനുള്ള എല്ലാ പ്രിപ്പറേഷനും കഴിഞ്ഞ് സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ ക്യാപ്റ്റനോട് പറയും ആങ്കർ പിക്കപ്പ് ചെയ്യാൻ. അപ്പോൾ ഇവിടെ നിന്നാണ് ഇതിൻ്റെ ഓപ്പറേറ്റും കാര്യങ്ങളൊക്കെ. വിഞ്ച് വഴി നേരെ ഇത് തിരിച്ചെടുക്കും. അതിൻ്റെ ഓപ്പറേറ്റ് ചെയ്യാൻ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഒരു പ്രൊപ്പൽഷൻ കൊടുക്കുമ്പോൾ സംഭവം അത് ലൂസായിട്ട് വരും. പിന്നെ നേരെ തിരിച്ച് കയറ്റി ഈ ഒരു ഹോളുണ്ട്. ഈ ഹോളിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാ നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് ഇതാ 2 ഇഞ്ച് ഒരാൾക്ക് പോകാനുള്ളിടത്തോളം സ്പേസ് ഉണ്ട്. പക്ഷേ ആങ്കർ ഇതിനകത്തേക്ക് കയറി വരില്ല. ഇത് അവിടെ ഒരു എൻഡിങ് ആണ്, ജസ്റ്റ് കാണിച്ചു തരാം വീഡിയോയിൽ.
ആങ്കർ അവിടെ നിങ്ങൾക്ക് ഒരു ഹോൾ കാണുന്നുണ്ട്, അതേപോലെ തന്നെ അവിടെ സെയിം ഹോൾ അവിടെ ഉണ്ട്. അവിടെ വന്നിട്ട് ലോക്കായിട്ട് ആങ്കർ നിൽക്കും. ആവശ്യം വരുമ്പോൾ നമ്മൾ നേരെ ആങ്കർ ഡ്രോപ്പ് ചെയ്യും. അപ്പം ഞാൻ ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാവുന്നതാണ്. നേരത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇതിൻ്റെ സ്റ്റോപ്പർ. അതുപോലെ തന്നെ ഇവിടെ ലിവർ ഉണ്ട്, അതുപോലെ തന്നെ അപ്പുറത്ത് റോപ്പിൻ്റെ വിഞ്ചും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും യൂസ് ചെയ്യണ ഈ ഒരു മോട്ടറിലാണ്. അപ്പോൾ ഈ ഒരു മോട്ടറിലാണ് ഈ ഒരു സംഭവങ്ങളെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് ആങ്കറും അതുപോലെ തന്നെ ഈ റോപ്പും ഓപ്പറേറ്റ് ചെയ്യണത്. ഇത് രണ്ട് ഗിയറാണ് ഞാൻ ജസ്റ്റ് കാണിച്ചത്. ഇത് ഓഫ് ആയതുകൊണ്ട് ഇതിങ്ങോട്ട് ഫോർവേഡിലേക്ക് ആക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹീവപ്പ് എന്ന് പറയുമ്പോൾ ഈ സംഭവം നേരെ കയറി വരും, let go എന്ന് പറയുമ്പോൾ സംഭവം ഡൗൺ ആവും. അത് ഇവിടുന്ന് നമുക്ക് കമ്മ്യൂണിക്കേഷൻ നേരെ ബോസൻ ക്യാപ്റ്റന് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു രണ്ട് സംഭവം ഓപ്പറേറ്റ് ചെയ്യുന്ന ഗിയർ. അതായത് ഇതാണ് നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ലോക്ക്, അതായത് ഇങ്ങനെ ഒരു ലോക്കാണ് വന്ന് കിടക്കുന്നത്. അപ്പോൾ ഈ ഗിയർ ഇങ്ങോട്ട് തട്ടിക്കഴിഞ്ഞാൽ ഈ ലോക്ക് ഫ്രീ ആവും, ഇത് മാത്രം കറങ്ങും. നമുക്ക് ഇതാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിമത്തെ ലോക്ക് ഇങ്ങോട്ട് തട്ടിക്കഴിഞ്ഞാൽ അത് നേരെ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ഒരു ലോക്കാണ് ഇതിൻ്റെ സിസ്റ്റം. പിന്നെ ഇത് ലൂസായി പോകുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല സൗണ്ടിലാണ് പോയത്. നമ്മൾ ആ വീഡിയോ എന്തെങ്കിലും ആഡ് ചെയ്യാം. ലൂസാണ് സമയത്ത് ഇതിന്മേൽ ലൂസാകുമ്പോൾ ഈ ഒരു ഗിയർ ലൂസ് ചെയ്യുമ്പോൾ നല്ല പടപടപടാന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കും. സ്റ്റോപ്പ് ചെയ്യാനാവുമ്പോൾ നമ്മളെ ബോസൻ AB ആവും ഓപ്പറേറ്റ് ചെയ്യുക. ബോസനെ പറയുന്നവനോട് സ്റ്റോപ്പ് ചെയ്യാൻ. അപ്പോൾ അവരിത് ടൈറ്റ് ചെയ്ത് നിർത്തും. അപ്പോൾ ഏറെക്കുറെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ആങ്കറിങ്ങിൻ്റെ അല്ലെങ്കിൽ ആങ്കർ ഡ്രോപ്പ് ചെയ്യണ അല്ലെങ്കിൽ നങ്കൂരം ഇടുന്നതിൻ്റെ പർപ്പസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഏറെക്കുറെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാണ്ട് ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിച്ച് സബ്സ്ക്രൈബും ചെയ്യുക. Bye bye.